മമ്മൂക്ക, നിങ്ങൾ വെറുപ്പിച്ച് കളഞ്ഞല്ലോ. ഇങ്ങനെ വെറുപ്പിക്കോ? വെറുപ്പിയ മാതിരി വില്ലൻ, ഒരു സൂപ്പർ സ്റ്റാറൊക്കെ ഇങ്ങനെ വില്ലത്തരം കാണിക്കൂ? ഓ, അത് ഏത് ലെവലിലാണ് ഈ പുള്ളിക്കാരൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഏ ഈ വിനായകനെയും മമ്മൂക്കാനെയും എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ കറക്റ്റായിട്ട് ജിതിൻ കെ ജോസ് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് നമുക്ക് ആദ്യം കുറച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്നും വലിയണ പോലെയൊക്കെ ഒരു തോന്നൽ എവിടെയൊക്കെ തോന്നിയെങ്കിലും അത് അവസാനം കൊണ്ട് നിർത്തിയതുണ്ടല്ലോ, സെക്കൻഡ് ഹാഫിന് ശേഷം എന്ത് എന്നുള്ളൊരു ചിന്തയിൽ നിർത്തിയാണ് നിർത്തിയത്. അപ്പം തന്നെ എനിക്ക് സംഭവം മനസ്സിലായി, എനിക്ക് എന്തൊക്കെ അപ്പം തന്നെ ഞാൻ പോസ്റ്റ് അതിനെ അവിടെ നിന്നിട്ടതാണ് ഇനി സാധനം അറിയിക്കാട്ടോ എന്നുള്ള രീതിയിൽ. വേറെ ലെവലാട്ടോ കാര്യം. നമ്മളിത് കണ്ട കഥ പോലെയൊക്കെ തോന്നും അല്ലേ? നമ്മൾ സയനൈഡ് മോഹന്റെ ഒക്കെ ഉണ്ട് തോന്നിയെങ്കിലും ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്. ലെവൽ ഇത് ഇപ്പോൾ B G M B G M പിന്നെ പടത്തിന്റെ ഒരു വിജയത്തിന് പ്രധാന ഒരു പങ്ക് വഹിക്കുന്നതാണ് ഈ അടുത്ത കാലത്ത് ബി ജി എമ്മിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട B G M. B G M ആ ലെവലിൽ അങ്ങോട്ട് പോയിട്ടോ. ഒരുപാട് വർണ്ണിക്കാനോ അങ്ങനെ അതിന്റെ ഒന്നും പറയാനില്ല. പക്ഷേ പടം ശരിക്കും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. തിയേറ്ററിൽ തന്നെ കണ്ടാലാണ് ഇതിന്റെ ഫുൾ ഓപ്ഷനിലേക്ക് എത്തുള്ളൂ. അപ്പോൾ തീർച്ചയായും മമ്മൂക്കായും വിനായകനും തകർത്തിട്ടുണ്ട്. മമ്മൂക്ക വെറുപ്പിച്ച് ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇത് തൂക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് സൂപ്പർ ഡ്യൂപ്പർ പടം എന്നുള്ളത് എനിക്ക് സംശയമില്ല എന്നാണ് എന്റെ തോന്നൽ കേട്ടോ. ഏതായാലും വിജയിക്കട്ടെ. ഒരാൾക്ക് ഒരാൾ കുറേ ആൾക്കാരുടെ പ്രയത്നമല്ലേ, പടം വിജയിക്കട്ടെ.